വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായ മൂന്നാർ ദേവികുളം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമമാരംഭിച്ചു. വൻതോതിൽ ഇടിഞ്ഞെത്തിയിട്ടുള്ള മണ്ണ് നീക്കാൻ ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പ്രദേശത്ത് ഇപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായിട്ടായിരുന്നു ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിഞ്ഞുണ്ടായിട്ടുള്ള ഗതാഗത തടസ്സം നീക്കാനുള്ള ശ്രമമാണ് തുടങ്ങിയിട്ടുള്ളത്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായി മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം ദേശീയപാതയിലേക്ക് വലിയ തോതിൽ കല്ലും മണ്ണും ഇടിഞ്ഞെത്തിയാണ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ അകപ്പെട്ട ഒരാൾ മരിക്കുകയും ചെയ്തു. മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് ഒരു ഭാഗത്തു നിന്നുമാണ് മണ്ണ് നീക്കി തുടങ്ങിയിട്ടുള്ളത്. ദേശീയപാതയിൽ നിന്നും താഴേക്കും വലിയ തോതിൽ മണ്ണ് ഇടിഞ്ഞെത്തിയിട്ടുണ്ട്. വൻതോതിൽ ഇടിഞ്ഞെത്തിയിട്ടുള്ള മണ്ണ് നീക്കാൻ ദിവസങ്ങൾ വേണ്ടിവരുമെന്ന് NH അധികൃതർ പറഞ്ഞു.
വർക്ക് റോഡ് ബ്ലോക്ക് മാറ്റിയെടുക്കാൻ ഒരാഴ്ചത്തെ സമയമാവും. ഇത് നിറയെ മണ്ണിടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇടിഞ്ഞ് നിൽക്കുന്ന മണ്ണുകളൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം അത് ശരിയാക്കി. ഇത് എടുക്കുന്നതനുസരിച്ച് മണ്ണ് ഇടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇടിയുന്ന മണ്ണും കൂടെ ക്ലിയർ ചെയ്തതിന് ശേഷം റോഡ് ഓപ്പൺ ചെയ്ത് കയറും. ഒരാഴ്ചത്തെ വർക്കുള്ളൂ.
ദേശീയപാതയിലെ ഗതാഗതം നിലച്ചത് പ്രദേശവാസികളെയും സർക്കാർ ജീവനക്കാരെയും വിനോദസഞ്ചാരികളെയും ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇതൊരു ടോൾ റോഡാണ് ഓൾറെഡി. അപ്പോൾ നിരവധി വിനോദസഞ്ചാരികൾ വരുന്ന റോഡാണിത്. അപ്പോൾ വിനോദസഞ്ചാരികൾ ഇപ്പോൾ ഈ റോഡ് വഴി വന്നാലും ടോൾ കഴിഞ്ഞ് വന്നാലും വളരെ കഷ്ടപ്പെട്ട് വണ്ടികൾ പോകാത്ത ഓഫ് റോഡ് വഴി ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇപ്പോൾ മൂന്നാറിലേക്ക് വരേണ്ട ഒരു അവസ്ഥ വന്നേക്കുന്നത്. പോരാതെ തന്നെ ദേവികുളം നിവാസികൾ സൂര്യനെല്ലി, ചിന്നക്കനാൽ, പൂപ്പാറ അങ്ങോട്ട് പോകേണ്ട എല്ലാവരും ആശ്രയിക്കുന്ന ഈ റോഡിനെയാണ്. നിരവധി വാഹനങ്ങൾ, അതുപോലെ മൂന്നാർ ഹോസ്പിറ്റലിൽ നിന്ന് നിരവധി ആംബുലൻസുകളാണ് ഈ റോഡ് വഴി പോകുന്നത് തമിഴ്നാട് ഹോസ്പിറ്റലുകളിലേക്ക്. അപ്പോൾ ഇതിനെല്ലാം ബുദ്ധിമുട്ടായേക്കുവാണ്. ഇപ്പം ഞാൻ അറിയാൻ കഴിഞ്ഞത് വെച്ചിട്ട് 3 അല്ലെങ്കിൽ 4 ദിവസം കൂടി എടുക്കും ഇനിയും ഈ റോഡൊന്ന് ഓപ്പണായി കിട്ടാനെന്നുള്ളതാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ വണ്ടികൾക്ക് കടന്നു പോകത്തക്ക രീതിയിൽ ഈ റോഡിൻ്റെ പണി ഒന്ന് തീർക്കണമെന്നാണ് നാഷണൽ ഹൈവേയോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പ്രദേശത്തിപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നത് കഴിഞ്ഞ 2 ദിവസങ്ങളിലും മണ്ണ് നീക്കുന്ന ജോലികൾ തുടങ്ങുന്നതിന് തടസ്സമായി നിന്നിരുന്നു. അതീവ ജാഗ്രതയോടെയാണ് മണ്ണ് നീക്കുന്ന ജോലികൾ നടന്നുവരുന്നത്. മണ്ണ് പൂർണ്ണമായി നീക്കാൻ ഒരാഴ്ചയോളമെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്.